ഭാനുമതി, ചോതിരാജ്യത്തിൽ നിന്ന് നീ അസ്ഥിരപുരത്തിന്റെ പുത്രവധുവായിട്ട് ഇന്നേക്ക് ആറു മാസം. സ്നേഹത്തോടെ നീ എന്നെ ഒന്ന് നോക്കുകയോ ഒരു വാക്കുരിയാടുകയോ ചെയ്തിട്ടില്ല.
ഞാൻ എന്തുരിയാടാൻ? നിസ്സാരയല്ലേ ഞാൻ?
ഭാനുമതി, നീ അസ്ഥിരപുരത്തെ ഏറ്റവും ശക്തനായ രാജകുമാരന്റെ പട്ടമഹർഷിയാണ്.
എനിക്കിന്നേ വരെ തോന്നിയിട്ടില്ല.
ഭാനുമതി, ഇനി ശബ്ദിക്കരുത്. പറഞ്ഞതിന്റെ ബാക്കി എന്നോണം ഓരോ വാക്കും എന്റെ നെഞ്ചകം പിളർക്കും. ധീരനെന്ന് നാളിതുവരെ പറഞ്ഞു പറഞ്ഞു മനസ്സിനെ പാകമാക്കി ഞാൻ തളരും.
മഹാരാജാവേ.
അതെ, മഹാരാജാവ് തന്നെയാണ് ദുര്യോധനൻ. ജനമനസ്സുകളിൽ ധീരൻ, വീരശൂര പരാക്രമി, സൽഗുണ സമ്പന്നൻ. പക്ഷേ എന്റെ മനസ്സിൽ ഇന്നും ഞാൻ ദരിദ്രൻ, യാചകൻ. കൈക്കരുത്തുകൊണ്ട് നേടിയ പെണ്ണിന്റെ മനസ്സിൽ പോലും ഇടമില്ലാത്തവൻ.
മഹാരാജൻ അങ്ങങ്ങനെ ചെറുതാകരുത്.
ഭാനുമതി, അനേകം സ്വയംവരപ്പന്തലിൽ ദുര്യോധനന്റെ സാന്നിധ്യമുണ്ടായിരുന്നു രാജകുമാരന്മാരെ ക്ഷണിച്ചിടത്തൊക്കെ. പക്ഷേ ഒരിടത്തും ദുര്യോധനന്റെ മനസ്സുണ്ടായിരുന്നില്ല. ദ്രുപദപുത്രി കൃഷ്ണയുടെ സ്വയംവര പന്തലിൽ പോലും ചെമ്പകപ്പൂവിന്റെ സുഗന്ധമുള്ളവളാണ്, സൗന്ദര്യധാമമാണ്, രതി റാണിയാണെന്നൊക്കെ ചെറുപ്പം മുതലേ കേട്ട് ശീലിച്ചതാണ്. എങ്കിലും എന്റെ മനസ്സെങ്ങും വെച്ചില്ല.
മഹാരാജൻ, അങ്ങ് മനസ്സ് വെക്കണമായിരുന്നു. അസ്ത്രങ്ങൾ കൊണ്ട് ശത്രുവിനെ കീഴടക്കുന്നവനല്ലേ നിങ്ങൾ? അടിമകളാക്കുന്നവനല്ലേ നിങ്ങൾ?
അടിമ? ഞാൻ ആരെയും അടിമയാക്കിയിട്ടില്ല. ഒന്നിന്റെയും അധീശനാകാൻ എനിക്ക് ഭാവമില്ല ഭാനുമതി. യാദവകൃഷ്ണനും ഭീഷ്മ പിതാമഹനും വിതുര മഹാശയൻ പോലും നിന്നെ ഉപദേശിച്ചു. ഗാന്ധാരി മാതാവ് സ്നേഹത്തിന്റെ ഭാഷയിൽ, ദുശാസനും ശകുനി അമ്മാവനും ഭീഷണിയുടെ സ്വരത്തിൽ. ഒന്നിന്റെയും സ്നേഹം പിടിച്ചു വാങ്ങാൻ ആവില്ല എന്നീ ദുര്യോധനൻ അറിയുന്നു. ഭവതിക്ക് എങ്ങോട്ടാണ് പോകേണ്ടത് പറയൂ. തേരും കുതിരയും സജ്ജമാക്കാൻ മുന്തിയ തേരാളിയായ അധിരഥനോട് പറയാം. കർണനും കൗരവസേനയും നിനക്കകമ്പടി ഉണ്ടാകും. പറയൂ, എങ്ങോട്ടാണ് പോകേണ്ടത്?
മഹാരാജാവേ,
ദൂരേക്ക് രഥമേറുമ്പോൾ ദുര്യോധനന്റെ മനസ്സ് പറിച്ചെറിഞ്ഞിട്ടാണ് പോകുന്നതെന്ന് ഓർമ്മ വേണം.
എന്റെ കൃഷ്ണ, എന്തൊക്കെയാണ് ഞാൻ കേൾക്കുന്നത്?
പറഞ്ഞതൊക്കെ സത്യം. വിശ്വസിക്കാനാകുമെങ്കിൽ വിശ്വസിക്കും. നിന്റെ മടക്കയാത്ര കാണാൻ എനിക്കാവില്ല.
മാപ്പ് സകലതിനും, അവിശ്വസിച്ചതിനും സ്നേഹം മനസ്സിലേറ്റാതിരുന്നതിനും.
നീ സ്നേഹിച്ചവരും ആരാധിച്ചവരും ഒക്കെ പല സ്ത്രീകൾക്കായി മനസ്സും ശരീരവും പങ്കുവച്ചവരാണ്. ആ കഥ തുടർന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ഭാരതവർഷം രേഖപ്പെടുത്തുന്നത് ദുര്യോധനൻ എന്ന ഏകപതിവ്രതക്കാരനായ ചക്രവർത്തി എന്നായിരിക്കും. പ്രിയപ്പെട്ടവളെ, ഇനി ഈ കണ്ണ് നനയില്ല. ഒരു തുള്ളി നീർ തുളുമ്പാൻ ഞാൻ അനുവദിക്കില്ല.